സംസ്ഥാന ബജറ്റിൽ പത്ത് കോടി രൂപ മാറ്റിവെച്ച ചൂണ്ടൽ പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് നിർമ്മാണത്തിന് തുടക്കമാകുന്നു. കെട്ടിടത്തിനായി തയ്യാറാക്കിയ പ്ലാനുകളുമായി വിദഗ്ധരടങ്ങുന്ന സംഘം തിങ്കളാഴ്ച സന്ദർശനം നടത്തും. ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെട്ടിടം ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന പുതിയ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ പ്ലാൻ തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘമാണ് തയ്യാറാക്കുക. സ്ഥലപരിമിതി മൂലമുള്ള അസൗകര്യവും റോഡ് വികസനത്തിന്റെ ഭാഗമായി നിലവിലുള്ള ഓഫീസ് പൊളിച്ചു മാറ്റേണ്ടി വരുന്നതുമാണ് ചൂണ്ടൽ പഞ്ചായത്ത് പുതിയ ഓഫീസ് നിർമ്മിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയത്. പുതിയ കെട്ടിടത്തെക്കുറിച്ച് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ചർച്ചകൾ ആരംഭിക്കുകയും ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള കെട്ടിടം കൂടി ഉപയോഗപ്പെടുത്തി പുതിയ കാര്യാലയം നിർമ്മിക്കാൻ തീരുമാനമായെങ്കിലും വിവിധ കാരണങ്ങളാൽ നടക്കാതെ പോവുകയായിരുന്നു. കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് പ്രയോജനരഹിതമാവുകയും പാഴ്ചെലവായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ ഇവിടെയുള്ള കെട്ടിടം പഞ്ചായത്ത് ഓഫീസിനായി ഉപയോഗപ്പെടുത്തുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്ലാൻ എഞ്ചിനീയറിംഗ് കോളേജ് അധികൃതർ തയ്യാറാക്കും. വ്യത്യസ്ത രീതിയിൽ രൂപകൽപ്പന ചെയ്ത പ്ലാനിൽ നിന്ന് മികച്ചത് തെരഞ്ഞെടുത്ത് നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കുവാനാണ് പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം. ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ തന്നെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഭരണസമിതി. പുതിയ കെട്ടിടത്തിനായി അനുവദിച്ച പത്ത് കോടി രൂപയിൽ ഇരുപത് ശതമാനം തുകയായ രണ്ട് കോടി രൂപ സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുമുണ്ട്. C C T V news, Kecheri.